കേരളത്തിൽ സാംസ്കാരിക രംഗത്ത് പ്രതിരോധം ശക്തമാണ് പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് ധാരാളം കവിതകൾ ചെറുത്തുനിൽപ്പുകൾ പ്രമേയമാക്കി പുറത്തു വരുന്നുണ്ട് ഇവ മൊഴിമാറ്റം ൈസിംഗ് ദാഡ്സ് ദൈസ്ബോൾഡ് പ്രോഗ്രാം ഇസ് ഐ ഹർഡ് അബൗറ്റ് ഇൻട്രസ്റ്റിംഗ് തിങ് ഇസ് മച്ച് എ പോയിട്രി ഇസ് കമ്മിംഗ് ഫ്രം ദ എന്നാൽ പശ്ചിമഘട്ടം കേന്ദ്രീകരിച്ച സായുധ പ്രതിരോധം ശക്തമാണോ എന്ന ചോദ്യത്തിന് ഉണ്ട് കേരളത്തിലെ സാംസ്കാരിക മേഖലയുമായി അടുത്ത ബന്ധമുള്ളയാളാണ് വരവറാവു അദ്ദേഹത്തിന്റെ കവിതകൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് പാഠ്യവിഷയമാണ് അടുത്ത മാസം ആദ്യം അദ്ദേഹം കേരളം സന്ദർശിക്കുന്നുമുണ്ട് എന്നാൽ വരവറാവു ഉൾപ്പെടെ മൂന്ന് പേരെ വധിച്ചാൽ ആന്ധ്രയിൽ മാവോയിസ്റ്റ് ഭീഷണി ഇല്ലാതാക്കാൻ കഴിയുമെന്ന് നേരത്തെ നക്സൽവേട്ടയുടെ ചുമതലയുണ്ടായിരുന്ന എസ് പി ഡോക്ടർ ശ്യാം പ്രസാദ് പറയുന്നു എന്നാൽ തന്റെ ഈ നിർദ്ദേശം ഭരണകൂടം അവഗണിക്കുകയായിരുന്നുവെന്നും ശ്യാം പ്രസാദ് കൂട്ടിച്ചേർത്തു ഹൈദരാബാദിൽ നിന്ന് ക്യാമറാമാൻ ജയ്സലിനൊപ്പം എസ് എ അജിംസ് മീഡിയ വൺ